ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്, അതും ഓൺ വോയിസിൽ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഉമ്മാക്ക് പുതിയ ഒരു abaya വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ വലിയ ഇഷ്ടമൊന്നും തോന്നിയില്ല. അപ്പോൾ സിമ്പിളായി പോയതുകൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രണ്ടിലൊന്ന് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് beads വർക്കാണ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ ഷാളുമ്മലും ഇതുപോലെ വലിയ കാര്യമായിട്ട് വർക്കൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഫ്രണ്ടിലായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബീഡ്സ് വാങ്ങിയിട്ടുണ്ട്. ടു ബീഡ്സാണ് വാങ്ങിയേക്കണത്. അപ്പോൾ ഒരു സിൽവർ കളറും വാങ്ങിയിട്ടുണ്ട്, ബ്ലാക്ക് കളറും വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. അത്യാവശ്യം ആ ഒരു ലേസിന് മാച്ചായിട്ട് തന്നെയാണ് വാങ്ങിയേക്കണത്. ഒരു ലേസ് മാത്രമേ അതിൽ കയ്യുമ്മൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു ലൈനായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നൂലെടുത്തിട്ടുണ്ട്. നൂല് ഭയങ്കര കളർ മാച്ചിങ് ഒന്നല്ല, എങ്കിലും നമ്മ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാര്യമായിട്ടത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ മൂന്ന് ലൈന് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലൈൻ കൊടുത്തിട്ടെങ്കിലും ആ സെൻട്രൽ ലൈന് നമ്മൾ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ബാക്കി ആ രണ്ട് ലൈന് മാത്രം നമ്മൾ വർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മുകളിൽ നിന്ന് ഒരു ഏഴ് ഇഞ്ച് ഇതുപോലെ ടേപ്പ് വെച്ചും കണ്ടിട്ട് അളന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും അവിടെ നിന്ന് ഒരു ഏഴിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അടി വരെ നമ്മൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ലൈനും അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നൂല് അടിയിലത്തെ കെട്ട് കാണാത്ത രീതിയിൽ സൂചി മുകളിലോട്ട് വലിച്ചതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാനത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓൺ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എങ്കിലും അത് സ്റ്റിച്ചിങ്ങൊക്കെ നമ്മൾ വ്യക്തമായിട്ട് അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്യൂബ് ബീഡ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കട്ട് ബീഡ്സ് ആണെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും. ട്യൂബ് ബീഡ്സ് ആയതുകൊണ്ട് എളുപ്പത്തിൽ നമ്മൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണേന്ന് നോക്കാം. ഇതുപോലെ എടുത്ത നൂലെടുത്തതിന് ശേഷം നമ്മൾ സിൽവറും ബ്ലാക്കും കൂടി മിക്സ് ചെയ്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കയ്യുമ്മലുള്ള ആ ഒരു ലേസിൻ്റെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അതല്ല നിങ്ങൾക്ക് ബ്ലാക്കാണ് മുഴുവനായിട്ട് ചെയ്യണേന്നുണ്ടെങ്കിൽ ബ്ലാക്കായിട്ടും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ടായാലും ചെയ്യാം. രണ്ട് ബീഡ്സിൻ്റെയും ലെങ്ത്ത് ഡിഫറെൻ്റ് ആയതുകൊണ്ട് നമ്മൾക്ക് അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കൂട്ടിയും കുറച്ചായിട്ട് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അത് ഇതുപോലെ ഇനി അടിയിലേക്ക് ലൈനായിട്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
സ്ലീവുമ്മലുണ്ടായിരുന്ന ആ ലേസിൻ്റെ ആ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ beads work finish ചെയ്ത് ഫൈനൽ ലുക്കായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എങ്ങനെ ഇരുന്ന പർദ്ദയായിരുന്നു, ഭയങ്കര സിമ്പിളായിരുന്നില്ലേ? അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഏതൊരു പർദ്ദയുമേലും നമ്മൾക്ക് ഇതുപോലെ കൈത്തുന്നലോടെ നല്ല ഭംഗിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഞാൻ വീണ്ടും വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏതെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് എന്തെങ്കിലും ഡ്രസ്സൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമ്മൾക്കിതുപോലെ കൈത്തുന്നലുകൊണ്ട് ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ ഓക്കെ, thank you.